Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു മാവ് കൊണ്ടൊരു ബോണ്ടയാണ്. അതിപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് ഞാനൊരു മൂന്ന് കപ്പ് മാവിടുന്നുണ്ട്. മൂന്ന് കപ്പ് മാവാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കുറച്ച് ഈന്തപ്പഴം അരിഞ്ഞതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ഏലക്ക ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുരു മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആ കുരു മാത്രം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മധുരം വേണമെങ്കിൽ കൂടുതലിടാം, പക്ഷെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് നല്ല തിളപ്പിച്ചെടുത്ത ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പം ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സ്പൂൺ കൊണ്ട് ചൂട് വെള്ളം ഒഴിച്ചത് കൊണ്ട് കൈ കൊണ്ട് കുഴയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കൈ കൊണ്ട് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇതിൽ ഇതിൽ നമ്മൾ പഴം ബോണ്ടയിൽ സാധാരണ നമ്മൾ പഴം ചേർക്കും. പക്ഷേ ഈ ചൂട് വെള്ളത്തിൽ നല്ല തിളപ്പിച്ച വെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂ പഴത്തിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണിത്. അപ്പം നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്ക് തയ്യാറാക്കാനുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാത്രം വെച്ച് കൊടുത്തു. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ മാത്രമാണ് ഉപയോഗിക്കുന്നത്, വേറെ എണ്ണകളൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ കേക്ക് ചെയ്യണമെങ്കിൽ മാത്രം ഇത് സൺഫ്ലവർ വാങ്ങിക്കും, അല്ലെങ്കിൽ ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ്. അപ്പം നമുക്ക് തയ്യാറാക്കി നോക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ഉരുട്ടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം.
ബോണ്ട റെഡി ആയിട്ടുണ്ട്. ഞാൻ കോരയണത്. അപ്പോൾ ഇന്നത്തെ നാല് മണി പലഹാരം ബോണ്ട റെഡി ആയിട്ടുണ്ട്. നമ്മളെ കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.